അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വളരെ പ്രിയം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരികളെ, 13-ാമത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് സിഹ്ർ ഫലിക്കൂല എന്ന് നാം പറയുന്നത് എന്നാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സിഹ്ർ എന്ന് പറയുന്നത് ഷിർക്കും കൂടിയാണ്. ഷിർക്കിന് ഫലമില്ല. ഷിർക്കിന് ഫലമില്ലാത്തതുകൊണ്ട് സിഹ്ർ ഷിർക്കായതുകൊണ്ട് ലൈസലി സിഹ്രി ലറുൻ വലാ നഫഉൻ, സിഹ്റിന് എന്തില്ല, ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിയൂല എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഇനി സിഹ്ർ ഷിർക്കാണ് എന്ന് ആരാ പറഞ്ഞത്? അത് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. മൻ അഖദ ഉഖദത്തൻ സുമ്മ നഫസ ഫീഹ, വല്ലവനൊരു കെട്ട് കെട്ടി അതിൽ ഊതിയാൽ ഫഖദ് സഹറ, തീർച്ചയായും അവൻ സിഹ്ർ ചെയ്തു. ഒമൻ സഹറ ഫഖദ് അശ്റക, വല്ലവനും സിഹ്ർ ചെയ്താൽ അവൻ ഷിർക്കും ചെയ്തു. ഇത് നസായി ഹസനായിട്ട് ഉദ്ധരിച്ച ഹദീസാണ്. അതുപോലെ മറ്റൊരു ഹദീസ് അഹമ്മദ് അബൂദാവൂദ് ഉദ്ധരിച്ച മറ്റൊരു സഹിയ ഹദീസ്, ഇന്ന റുഖ, തീർച്ചയായും എല്ലാ പൈശാചിക മന്ത്രങ്ങളും, ഒത്തമായ്മ ഏലസ് ഉറുക്കുകളും, ഒത്തിവലത്ത ഭാര്യ ഭർത്താക്കന്മാരെ തമ്മിൽ യോജിപ്പിക്കാനുള്ള സിഹറും ഷിർക്കുൻ ഷിർക്കാണ്. അപ്പൊ എന്തുകൊണ്ടാണ് അപ്പൊ ഷിർക്ക്, അപ്പൊ സിഹ്ർ ഷിർക്കാണ്, ഷിർക്കിന് ഫലമില്ല. അത് ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് സിഹ്ർ ഷിർക്കായതെന്ന്. അപ്പോൾ ഇവിടെ തിവലത്താണ് ഈ ഹദീസിൽ ഷിർക്കായി വന്നിട്ടുള്ള സിഹ്ർ. അതെന്തുകൊണ്ടാണ് ഷിർക്കായത് എന്ന് ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി ഫത്ഹുൽ ബാരിയിൽ ഉദ്ധരിക്കുന്നുണ്ട്. അത് ഇപ്രകാരമാണ്: കാനത്തിൽ മർഅത്തു തജ്ലിബു ബിഹി മഹബ്ബത്ത സൗജിഹ, തിവലത്ത് എന്ന സിഹ്ർ കൊണ്ട് ഒരു പെണ്ണ് ജാഹിലിയ കാലത്ത് തൻ്റെ ഭർത്താവിൻ്റെ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടി, വലിച്ചിഴക്കാൻ വേണ്ടി അത് ശ്രമം നടത്തിയിരുന്നു. വഹുവ, അത് അതായത് തിവലത്ത് എന്ന സിഹ്ർ ലർബും മിന സിഹ്രി, ഒരു ഇനം സിഹ്റിൽപ്പെട്ടതാണ്. വൈന്നമാ കാന ദാലിക മിന ശിർക്കി, അത് ഷിർക്കിൽപ്പെട്ടത് എന്തുകൊണ്ട് മാത്രമാണ്? ലിഅന്നഹും അറാദു ബിഹി, തീർച്ചയായും ആ സിഹ്ർ കൊണ്ട് അവർ ഉദ്ദേശിച്ചത് എന്താണ്? ദഫ്അൽ മലാരി, ഒരു ഉപദ്രവം തടുക്കാനാണ്. വജൽബൽ മനാഫി, ഒരു ഉപകാരം വലിച്ചു കൊണ്ടുവരാനുമാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്. മിൻ മിൻ ഇന്ദി ഗൈരില്ല, അള്ളാഹു അല്ലാത്തവരിൽ നിന്ന്. അപ്പൊ അള്ളാഹു അല്ലാത്ത പിശാചുക്കളെ ഒക്കെ പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെയാണ് സിഹ്ർ സാധാരണ നടക്കാറുള്ളത്. അപ്പൊ ആ നിലക്ക് പിശാചുക്കളുള്ള പ്രാർത്ഥനയും അവരെ സേവയും ഒക്കെ അതിലുള്ളത് കൊണ്ടാണ് അത് ശിർക്കായി തീർന്നത് എന്നാണ് ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി ഫത്ഹുൽ ബാരി 13-ാം വാല്യം 101-ാം പേജിൽ ഉദ്ധരിച്ചിട്ടുള്ളത്. ഇനി സിഹ്റിന് ശിർക്കിന് യാതൊരു ഫലവുമില്ല. ഇപ്പൊ ഏറ്റവും വലിയ ശിർക്ക് ഏതാണ്? ഏറ്റവും വലിയ ശിർക്ക് വിഗ്രഹാരാധനയല്ല, അതിന് വല്ല ഫലമുണ്ടല്ല. അത് അള്ളാഹു ചോദിക്കുന്നുണ്ട്, കുൽ അത്തഅബ്ദൂന മിൻദൂനില്ല, കുൽ നബിയെ പറയുക, തഅബ്ദൂന മിൻദൂനില്ല, അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരാധിക്കുന്നുവോ? മാലാ യംലിക്കു ലഹും ലർറം വലാ നഫഅ, നിങ്ങൾക്ക് ഒരു ഉപദ്രവമോ ഉപകാരമോ ഉടമപ്പെടുത്താത്തതിനെയാണോ, അതായത് ഒരു ഉപകാരം ചെയ്യാനോ ഉപദ്രവം ചെയ്യാനോ കഴിയാത്തതിനെയാണോ നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് സൂറത്തുൽ മായിദ 76-ാം വചനത്തിൽ അള്ളാഹു അരുളിയിട്ടുണ്ട്. അതുപോലെ ഷിർക്കിന് ഒരു ഫലവുമില്ല, സിഹ്ർ ഷിർക്കാണ്. വയഅബ്ദൂന മിൻ ദൂനില്ലാഹി മാ ലാ യളുറുഹും വലാ യൻഫഉഹും, അവർക്ക് യാതൊരു ഉപദ്രവമോ ഉപകാരമോ ചെയ്യാൻ കഴിയാത്തതിനാണ് അവർ ആരാധിച്ചു കൊണ്ടിരിക്കുന്നത്. വയഖൂലൂന, അവർ പറയുകയും ചെയ്യുന്നു, ഹാഉലായി ശുഫാഉനാ ഇൻദല്ലാഹ്, ഇവരൊക്കെ ഈ വിഗ്രഹങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കൽ ഞങ്ങൾക്ക് ശുപാർശ പറയുമെന്ന്. ഇത് സൂറത്ത് യൂനുസിലെ 18-ാമത്തെ വചനം. അപ്പോൾ ഷിർക്കിന് ഫലമില്ല എന്ന് രണ്ടാമത്തെ ആയത്ത്. ഷിർക്കിന് ഫലമില്ല എന്ന് മൂന്നാമത്തെ വചനം. ഇത് ഖാലലി അബീഹി, ഇബ്രാഹിം നബി അലൈഹി സ്വലാം തൻ്റെ പിതാവിനോട് പറഞ്ഞ സന്ദർഭം, യാ അബത്തി, പ്രിയപ്പെട്ട പിതാവേ, ലിമ തഅബ്ദു മാ ലാ യസ്മഉ വലാ യുബ്സിറു, കേൾക്കാത്തതിനെ കാണാത്തതിനെ, കേൾക്കാൻ കഴിയാത്തതിനെ കാണാൻ കഴിയാത്തതിനെ എന്തിനാണ് താങ്കൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്നത്? വലാ യുഗ്നി അൻക ശയ്യ, താങ്കൾക്ക് യാതൊരു വിധത്തിലുള്ള ഉപകാരവും ചെയ്യാൻ കഴിയാത്തതിനെ എന്തിനാണ് താങ്കൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് സൂറത്ത് മറിയം 42-ാമത്തെ വചനം. അപ്പോൾ ഷിർക്കിന് ഫലമില്ല എന്ന് മൂന്നാമത്തെ വചനം. നാലാമത്തെ വചനം, അഫ അത്തഖദത്തും മിൻ ദൂനിഹി ഔലിയാ, നിങ്ങൾ അള്ളാഹുവിനെ കൂടാതെ ഔലിയാക്കന്മാരെ സ്വീകരിച്ചിരിക്കുന്നുവോ? അതായത് ഔലിയാ എന്ന രക്ഷകന്മാരെ. ലാ യംലിക്കൂന ലി അൻഫുസിഹിം, അവരവർക്ക് തന്നെ അവർ ഉടമപ്പെടുത്തുന്നില്ല. നഫ്അൻ വലാ ലർറ, ഒരു ഉപകാരമോ ഉപദ്രവമോ സ്വന്തം ശരീരത്തിന് പോലും ചെയ്യാൻ കഴിയാത്തതിനെയാണോ നിങ്ങൾ ഔലിയാക്കന്മാരായി സ്വീകരിച്ചിട്ടുള്ളത് എന്ന് സൂറത്ത് റഅദ് 16-ാമത്തെ വചനത്തിൽ അള്ളാഹു അരുളിയിട്ടുണ്ട്. ഇനി അഞ്ചാമത്തെ തെളിവ്, ഷിർക്കിന് യാതൊരു ഫലവുമില്ല, സിഹ്ർ ഷിർക്കിൽപ്പെട്ടതാണ്, അതുകൊണ്ട് ആ സിഹ്റിനും ഫലമില്ല.
വത്തഖദൂ മിൻ ദൂനിഹി ആലിയത്തൻ, അള്ളാഹുവിനെ കൂടാതെ അവർ ചില ഇലാഹുകളെ, ചില ദൈവങ്ങളെ സ്വീകരിച്ചിരിക്കുന്നു. ലാ യഖ്ലുഖൂന ശൈഅൻ വഹും യുഖ്ലഖൂൻ, അവരൊന്നും തന്നെ പടക്കുന്നില്ല, അവർ തന്നെ അള്ളാഹുവിന്റെ പടപ്പുകളാവുന്നു. വലാ യംലികൂന ലി അൻഫുസിഹിം ലർറൻ വലാ നഫഅ, അവർക്ക് സ്വയം ശരീരത്തിന് പോലും ഒരു ഉപദ്രവമോ ഉപകാരമോ ചെയ്യാൻ കഴിയൂല. വലാ യംലികൂന, അവർ ഉടമപ്പെടുത്തുന്നില്ല, മൗത്തൻ, മരണത്തെ അവർ ഉടമപ്പെടുത്തുന്നില്ല, വലാ ഹയാത്തൻ വലാ നുശൂറ, ജീവിതത്തെയോ രണ്ടാമത് ഉയർത്തെഴുന്നേൽപ്പിനെയോ അവർ ഉടമപ്പെടുത്തുന്നില്ല. അങ്ങനെ തന്നെയാണ് ഒരു ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ ശിർക്കിന് സാധ്യമല്ല. ശിർക്കിന് സാധ്യമല്ലെങ്കിൽ ആ ശിർക്കിൽപ്പെട്ട സിഹറിനും സാധ്യമല്ല എന്ന് സൂറത്തുൽ ഫുർഖാൻ 3-ാമത്തെ വചനത്തിൽ. അതുപോലെ സൂറത്ത് യാസീൻ 23-ാമത്തെ വചനത്തിൽ അമിത്തഹദോ മിന്ദൂനിഹി ആലിയത്തൻ, അള്ളാഹുവിനെ കൂടാതെ അവർ ചില ദൈവങ്ങളെ സ്വീകരിച്ചിരിക്കുന്നുവോ. ഇൻ യുരിദിനു റഹ്മാനു ബി ളുർരിൻ, പരമകാരുണികനായ അള്ളാഹു വല്ല ദുരിതവും വല്ല ദ്രോഹവും അവർക്ക് ഉദ്ദേശിക്കുന്ന പക്ഷം ലാ തുഗ്നി അന്നി ശഫാഅത്തും ശൈഅ, അവരുടെ ശുപാർശ കൊണ്ട് യാതൊരു പ്രയോജനവും ചെയ്യുന്നതല്ല. സൂറത്ത് യാസീൻ 23. അപ്പോൾ ശിർക്കിന് യാതൊരു ഫലവുമില്ല ഇന്ന് സൂറത്ത് യാസീൻ 23-ാമത്തെ വചനം. ഏഴാമത്തെ തെളിവ് ഖുൽ ഫമൻ യംലിക്കു ലക്കും മിനല്ലാഹി ശൈഅ, ഖുൽ നബിയെ പറയുക, ഫമൻ യംലിക്കു ലക്കും, ആരാണ് നിങ്ങൾക്ക് ഉടമപ്പെടുത്തി തരുന്നത്, മിനല്ലാഹി ശൈഅ, അള്ളാഹുവിൽ നിന്നും വല്ലതും, ഇൻ അറാദ ബിക്കും ലർറൻ, അള്ളാഹു നിങ്ങൾക്കൊരു ദുരിതമാണ് ഉദ്ദേശിച്ചതെങ്കിൽ, ഔ അറാദ ബിക്കും നഫ്അൻ, അല്ലെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് ഉദ്ദേശിച്ചത് ഒരു നന്മയാണെങ്കിൽ ആരാണ് നിങ്ങൾക്ക് അതിനെ തടുക്കാനുള്ളത്? അള്ളാഹുവിൽ നിന്ന് വല്ലതും നിങ്ങൾക്ക് ഉടമപ്പെടുത്തി തരുന്നത് ആരാണ്? അള്ളാഹുവാണ് നിങ്ങൾക്ക് നന്മയും തിന്മയും ഉദ്ദേശിച്ചതെങ്കിൽ ആ നന്മ തടഞ്ഞു വെക്കാനോ തിന്മയെ പോക്കിക്കളയാനോ ആർക്കെങ്കിലും കഴിയുമെന്ന അള്ളാഹുവിന്റെ ചോദ്യം. ഇത് സൂറത്തുൽ ഫതഹ് 11-ാം പിന്നെ വചനത്തിലുള്ളതാണ്. ഇനി എട്ടാമത്തെ തെളിവ്, ഖാല അഫതഅബ്ദുദൂന മിൻ ദൂനില്ലാ, ഖാല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അഫതഅബ്ദുദൂന മിൻ ദൂനില്ലാ, അള്ളാഹുവിനെ കൂടാതെയുള്ളവരെയാണോ നിങ്ങൾ ആരാധിക്കുന്നത്? മാലാ യൻഫഉക്കും ശൈഅൻ വലാ യളുറുക്കും, നിങ്ങൾക്ക് ഒരു നിലക്കും ഉപകാരം ചെയ്യാത്തതിനെ, വലാ യളുറുക്കും, നിങ്ങൾക്ക് ദ്രോഹം വരുത്താൻ കഴിയാത്തതിനെയാണോ നിങ്ങൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ശിർക്കിന് യാതൊരു ഫലവുമില്ല, ഉപകാരം ചെയ്യാനും സാധ്യമല്ല, ഉപദ്രവം ചെയ്യാനും സാധ്യമല്ല. ആ ശിർക്കിൽപ്പെട്ടതാണ് സിഹറും. അപ്പം സിഹറിനും ഫലമില്ല എന്ന് സൂറത്ത് അംബിയാ 66-ാമത്തെ വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഇനി ഒമ്പതാമത്തെ തെളിവ്, വല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹി, അള്ളാഹുവിനെ കൂടാതെ അവരാരെ വിളിച്ചു തേടുന്നുവോ, ലാ യഖ്ലുഖൂന ഷൈഅൻ, അവരൊന്നും തന്നെ പടക്കുന്നില്ല. വഹും യുഖ്ലഖൂൻ, അവർ തന്നെ അള്ളാഹുവിന്റെ പടപ്പുകളാണ്. അംവാത്തുൻ ഗൈറു അഹ്യാഇൻ, ജീവനില്ലാത്ത ശവങ്ങളാണ് അവർ, നിർജീവ വസ്തുക്കളാണ്. വമാ യശ്ഉറൂന അയ്യാന യുബ്അസൂൻ, രണ്ടാമത് എന്നാണ് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക എന്നതുപോലും അവർ അറിയുന്നില്ല. അപ്പൊ ശിർക്കിന് ഒരു ഫലവുമില്ല. സൂറത്തു നഹ്ല് 20-21 വചനാണത്. അതുപോലെ സൂറത്ത് അഹ്ഖാഫിലെ 5-ാമത്തെ വചനം, വമൻ അളല്ലു, 10-ാമത്തെ തെളിവ്, വമൻ അളല്ലു മിമ്മൻ യദഉ മിൻ ദൂനില്ല, അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു തേടുന്നവനേക്കാളും വഴിവേച്ചവനാരുണ്ട്? ആരോടാണ് ഇവർ തേടുന്നത്? മല്ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ, അന്ത്യദിനം വരെ വിളിച്ചിട്ട് ഉത്തരം നൽകാത്തവരെയാണ് ഇവർ വിളിച്ചു തേടുന്നത്. എന്തുകൊണ്ട് ഉത്തരം നൽകുന്നില്ല? വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ, അവർ ഇവരുടെ പ്രാർത്ഥനയെ സംബന്ധിച്ച് അശ്രദ്ധരാണ്. സൂറത്ത് അഹ്ഖാഫിലെ 5-ാമത്തെ വചനം. അപ്പൊ ശിർക്കിന് യാതൊരു ഫലവുമില്ല. ആ ശിർക്കിൽപ്പെട്ടതാണ് സിഹ്ർ. ആ സിഹറിനും ഫലമില്ല എന്ന് തന്നെയാണ് നാം മനസ്സിലാക്കുന്നത്. അപ്പോൾ ഫലമുണ്ടെങ്കിൽ അള്ളാഹു ഈ മക്കം ഫത്തഹിൻ്റെ അന്ന് ഒരു വടി കൊണ്ടുവന്നിട്ട് കാബത്തിൻ്റെ ഉള്ളിലെ 360 ചില്ലാം വിഗ്രഹത്തെ കുത്തിക്കൊണ്ട് മക്കം ഫത്തഹിനന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, വക്കുൽ ജാ, അള്ളാഹുവിൻ്റെ റസൂലിനോട് അള്ളാഹു പറയാൻ കൽപ്പിക്കാണ്, വക്കുൽ നബിയെ പറയുക, ജാ അൽ ഹക്കു, ഹക്ക് വന്നു, അതായത് തൗഹീദ് വന്നു, ഏകദൈവ വിശ്വാസം വന്നു, വസഹഖൽ ബാത്തിലു, അസത്യം പരാജയപ്പെട്ടു നീങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ വിഗ്രഹാരാധന നീങ്ങിപ്പോയി, അതിന് ഫലമില്ല. ഇന്നൽ ബാത്തിലക്കാന സഹൂക്ക, തീർച്ചയായും അസത്യം നീങ്ങിപ്പോവുക തന്നെ ചെയ്യും. അപ്പം ഈ നിലക്ക് ഉപകാര ശിർക്കിന് യാതൊരു ഫലവുമില്ല. ഫലമുണ്ടെങ്കിൽ അള്ളാഹു അത് ശിർക്കാക്കൂല, അത് ദുന്യാവിൽ അള്ളാഹു നിലനിർത്തും. അതാണ് ഖുർആൻ പറയുന്നത്. ഫഅമ്മ സബദു, എന്നാൽ നൊര, ഫയദ്ഹബു ജുഫാൻ, അത് യൻഫഉന്നാസ്, എന്നാൽ ജനങ്ങൾക്ക് പ്രയോജനമുള്ളത്. ഫയംകുസു ഫിൽ അർളി, അള്ളാഹു ഭൂമിയിൽ അത് അവശേഷിപ്പിക്കും. അപ്പം നുരയാണെങ്കിൽ അള്ളാഹ് ജനങ്ങൾക്ക് പ്രയോജനമുള്ളതാണെങ്കിൽ ഭൂമിയിൽ അള്ളാഹു നിലനിർത്തൂല. എന്നാൽ പ്രയോജനമുള്ളതാണെങ്കിൽ അള്ളാഹു നിലനിർത്തും എന്നാണ് സൂറത്ത് റഅദ് 17-ാം വചനത്തിൽ അള്ളാഹു അരുളിയത്. ഏതായിരുന്നാലും പിന്നെ ഈ സിഹ്റ് എന്തുകൊണ്ട് ശിർക്കായി എന്ന് പറഞ്ഞാൽ അത് ശിർക്കിന് ഫലമില്ല, അതുകൊണ്ട് സിഹറിനും ഫലമില്ല എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരികളെ, ഖുർആനിലേക്ക് മടങ്ങി വരിക. അതിനുവേണ്ടി വീണ്ടും വീണ്ടും നിങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ്. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.